മലപ്പുറം തിരൂരങ്ങാടിയിൽ ചികിത്സയ്ക്കെത്തിയ യുവതിയെ പീഡിപ്പിച്ച സിദ്ധൻ പിടിയിൽ. മുന്നിയൂർ പാറേക്കാവ് സ്വദേശി സുബ്രഹ്മണ്യൻ എന്ന ബാബുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വർക്ക്ഷോപ്പ് തൊഴിലാളിയായിരുന്ന ഇയാൾ വ്യാജസിദ്ധൻ ചമഞ്ഞായിരുന്നു പ്രവർത്തിച്ചിരുന്നതെന്ന് പോലീസ് കണ്ടെത്തി.
ഇന്നലെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആലിൻചുവട് ചെകുത്താൻപടിയിലുള്ള വീട് കേന്ദ്രീകരിച്ചായിരുന്നു സുബ്രഹ്മണ്യന്റെ പ്രവർത്തനം. വിവിധ അസുഖങ്ങളുടെ ചികിത്സയ്ക്കായാണ് പരാതിക്കാരിയായ യുവതിയും കുടുംബവും ഇവിടെ എത്തിയത്. യുവതിക്കും സഹോദരനും കൈവിഷം ബാധിച്ചതിനാലാണ് അസുഖങ്ങൾ മാറാത്തത് എന്ന പേരിലാണ് പ്രതി ചികിത്സ തുടങ്ങിയത്. പാത്രങ്ങൾ ഉപയോഗിച്ച് ചികിത്സ എന്ന വ്യാജേനെ യുവതിയുടെ സഹോദരനുമായി അല്പനേരം സംസാരിച്ചതിനു ശേഷം യുവതിയെ റൂമിലേക്ക് വിളിക്കുകയായിരുന്നു. പ്രതിയായ സുബ്രഹ്മണ്യൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചതോടെ യുവതി ബഹളം വെച്ചു. ശബ്ദം കേട്ട് പരിസരവാസികളും സ്ഥലത്തെത്തിയതോടെ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. യുവതിയുടെ പരാതിയിൽ തിരൂരങ്ങാടി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മുമ്പ് വർക്ക്ഷോപ്പ് തൊഴിലാളിയായിരുന്ന ഇയാൾ വ്യാജസിദ്ധൻ ചമഞ്ഞായിരുന്നു പ്രവർത്തിച്ചിരുന്നതെന്ന് പോലീസ് കണ്ടെത്തി. തിരൂരങ്ങാടി പന്താരങ്ങാടിയിലുള്ള ബന്ധു പഠിപ്പിച്ച പ്രകാരമാണ് മന്ത്രവാദം പോലെയുള്ള ചികിത്സ നടത്തിയിരുന്നത് പ്രതി പോലീസിന് മൊഴി നൽകി. 24 മലപ്പുറം.